ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ രണ്ടാമത്തെ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തൊക്കെ കഴിച്ചു നമുക്ക് നോക്കാം കേട്ടോ. വീട്ടിലായതുകൊണ്ട് തന്നെ കുറച്ച് മടി പിടിച്ചിട്ടൊക്കെയാണ് രാവിലെ എണീക്കുന്നത്. കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെയാണ് എണീച്ചിട്ട് വരുന്നതൊക്കെ കേട്ടോ. മക്കളൊക്കെ എണീച്ചിട്ടുണ്ട് രാവിലെ തന്നെ, എന്നിട്ടൊക്കെയാണ് ഞാൻ എണീച്ച് വരുന്നത് കേട്ടോ. രാവിലെ തന്നെ മക്കൾ പപ്പേനെ വീഡിയോ കോൾ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ഓൾറെഡി സുജിനെ വിളിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് മക്കൾ പപ്പേനെ വീഡിയോ കോൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സൈഡിൽ നിന്ന് ഒരു ഹായ് ഒക്കെ കൊടുത്തിട്ട് ഞാൻ നേരെ അടുക്കളയ്ക്ക് ചെല്ലുകയാണ്. ഉമ്മ എന്തെങ്കിലും തിന്നാൻ തരുമോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. മണ്ടേ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇന്ന് എന്താ പറയുക ദോശയും ഇതൊന്നും വേണ്ട, ഇന്ന് എനിക്ക് എന്താ പറയുക ഓംലെറ്റ് ഉണ്ടാക്കി തന്നാൽ മതി. രാവിലെ രാവിലെ എനിക്ക് ഉച്ചയ്ക്ക് ഉമ്മ അവിയൽ ഉണ്ടാക്കുന്നു ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിയലിൻ്റെ കൂടെ എനിക്ക് ചോറ് കഴിക്കാൻ എന്തോ ഒരു മൂഡുണ്ട്. അപ്പോൾ രണ്ട് നേരം ഇങ്ങനെ അരിഭക്ഷണം കഴിക്കണ്ടല്ലോ. അപ്പോൾ രാവിലെ മുട്ട എന്താ പറയുക ഓംലെറ്റ് ആക്കാം എന്ന് കരുതിട്ടോ. കഴിക്കുന്നതിന് മുന്നേ ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വെയിറ്റ് എൺപത്തെട്ട് പോയിൻറ്റ് ആറ് പൂജ്യം, ഇന്നലെ എൺപത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് അഞ്ചായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്, എന്താവും നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് ഓംലെറ്റിൻ്റെ കൂടെ കുറച്ച് വത്തൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഒരു ഭംഗിക്ക് വെച്ചതാണ്. അപ്പോൾ ഞാനതൊക്കെ കഴിക്കുന്നുണ്ട്. ഇന്ന് താത്ത വരുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അവളും വെക്കേഷനായിട്ട് വീട്ടിലൊന്നും നിൽക്കാൻ വന്നിട്ടില്ല. അവളും ഓരോരോ തിരക്കായിട്ടും നിൽക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാനും വരട്ടെ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നതിനും പക്ഷെ ഞാനും വന്നിട്ട് അപ്പോഴും ഓക്ക് നിൽക്കാൻ പറ്റിയിട്ടില്ല. അവളും എന്താ നീനുട്ടിൻ്റെതായിട്ടും വേറെ ഓരോ കാര്യങ്ങളായിട്ടും ഓക്ക് ഓരോരോ ബിസി ആയിട്ട് ഓക്കും വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഏതായാലും ഇന്ന് ഓള് വരുന്നുണ്ട് കേട്ടോ. നാളെ ഒരു കല്യാണം ഉണ്ട്, അപ്പോൾ അതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കല്യാണത്തിൻ്റെയൊക്കെ വീഡിയോ അവളെ ചാനലിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത് ഇത് ഇരുപത്തി ആറാം തീയതിക്കത്തെ വീഡിയോ ആണ്. ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യാനും കറക്റ്റ് വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് നേരത്തെ ഞാൻ ഡയറ്റൊക്കെ തുടങ്ങിയതാണ്, കറക്റ്റ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ഇടാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ലഞ്ചായിട്ട് ഞാൻ ഇന്ന് ഫുഡ് കഴിക്കണത് കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് അവിയൽ ഉമ്മ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവിയൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല നന്നായിട്ട് അമ്മ അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിയലും കുറച്ച് ചോറും പിന്നെ ഇളവനും പരിപ്പും ഇട്ടിട്ട് കറി ഉണ്ടായിരുന്നു. ഇളവന് ഇവിടെ പറയാ കും കുമ്പളം എന്നാട്ടോ, പിന്നെ കോഴിക്കോട് അവിടെ പറയാ ഇളവെന്നാണ്. അപ്പോൾ അതും പിന്നെ ബീഫ് പൊരിച്ചതായിരുന്നു കേട്ടോ. ബീഫ് ഒരു വരട്ടിയ ആ ഒരു സ്ഥലം. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിക്കുകയാണ്. ഞാൻ കോഴിക്കോട് എത്തിയതിന് ശേഷമാണ് ഈ കുമ്പളത്തിന് കുമ്പളങ്ങക്ക് ഇളവെന്നും പറയുന്നുള്ളത് പഠിച്ചത് കേട്ടോ. ആദ്യം എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു, ഇതെന്താണ് എന്താ ഇതെന്താണ് വ്യത്യാസം ഉണ്ടോ എന്നുള്ളതൊക്കെ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. പിന്നെ എനിക്കത് കുറേ ഇത് കാലെടുത്തു എനിക്കതൊക്കെ ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കഴിച്ചത്. പിന്നെ കുറച്ച് അച്ചാറും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെ വീഡിയോ എടുത്തതിന് ശേഷമാണ് അച്ചാർ കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഏകദേശം അങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് താത്ത വന്നത് കേട്ടോ. ആ ടൈമിൽ ഇമ്മ മക്കൾക്കൊക്കെ ഫുഡ് വാരി കൊടുക്കുന്ന ടൈമായിരുന്നു കേട്ടോ.
അപ്പോൾ അവളിങ്ങനെ ഫോണിങ്ങനെ പിടിച്ച് കാണ്ടാണ് ഇങ്ങനെ
ഇതുമൂനെ ഏതോ ഒരു
എല്ലാവർക്കും ഉമ്മയാണ് വാരി കൊടുക്കുക.
വന്നിട്ടുണ്ടായിരുന്നത്. കല്യാണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മക്കൾക്ക് എല്ലാവർക്കും അമ്മ വാരി കൊടുക്കണ കണ്ടിട്ട് ഇതുമൂനും ഫുഡ് കഴിക്കാനുള്ളൊരു മൂടൊക്കെ വന്നു. പക്ഷെ ഇതുമോ ഫുള്ളായി നിൽക്കണ സമയമായതുകൊണ്ട് ഇതുമൂന് വലിയൊരു ആവശ്യമില്ലായിരുന്നു കേട്ടോ. പിന്നെ താത്ത എന്തൊക്കെയോ സ്നാക്സൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നിലുട്ടൻ എന്തൊക്കെയോ കോലുമുട്ടായിയും മക്കൾക്ക് എന്തൊക്കെ ജ്യൂസും ലേസും എന്തൊക്കെയോ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിതരണം ചെയ്യലും കഴിക്കലും അതൊക്കെ ആയിരുന്നു. താത്ത വന്ന ഉടനെ തന്നെ നിലുട്ടൻ താത്തനെ അടുത്തേക്ക് അങ്ങോട്ട് ഓടി കയറി കേട്ടോ. ഞാൻ ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് എൻ്റെ അടുത്തേക്ക് ഇത്ര അധികം വരും പോവും അങ്ങനെ അല്ലാണ്ട് ഇത്രയധികം അങ്ങോട്ട് ഒട്ടി അങ്ങോട്ട് വരില്ല കേട്ടോ. അപ്പോൾ എന്ത് ഞാൻ പക്ഷേ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കുറച്ച് പേടിപ്പിക്കും. അവനിങ്ങനെ കുരുത്തക്കേട് കാണിക്കാൻ പോവും. അങ്ങനെ അല്ലെങ്കിലും ഇങ്ങനെ വെറുതെ ടേ ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കുറച്ച് പേടിപ്പിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. ഞാൻ മക്കളൊക്കെ ഇങ്ങനെ കുറച്ച് പേടിപ്പിക്കുന്ന ടൈപ്പാണ്. ആ ഒരു ഒരു എന്താ പറയുക, ആ ഒരു ടൈപ്പ് ആളാണ് കേട്ടോ ഞാൻ. താത്ത പിന്നെ എന്ത് മക്കളെന്ത് കുരുത്തക്കേട് ചെയ്താലും അങ്ങനെ ചീത്ത പറയുക അങ്ങനെ ഒന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിങ്ങനെ പറയുമായിരുന്നു. പിന്നെ താത്ത ഫുഡ് കഴിക്കുന്ന ടൈമിൽ താത്ത ഫുഡ് അവിയൽ അവിയൽ മാത്രമാണ് എടുത്തത് കേട്ടോ. എന്നെപ്പോലെ ചോറ് കഴിച്ചില്ല. എന്താ പറയുക, അതിക്കൊരു മുട്ട എടുത്തു, കുറച്ച് ബീഫും പിന്നെ അച്ചാറും എടുത്തിട്ട് അങ്ങനെ കഴിക്കാനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൾ പിന്നെ അങ്ങനെ എന്താ ചോറിന് അത്ര അഡിക്റ്റ് അല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോറ്. ഞാൻ ഒരു ചോറ് പ്രേമിയാണ് വേണമെങ്കിൽ പറയാം. അത്ര ഇഷ്ടമാണ് ചോറ്. ഉച്ചയ്ക്ക് ഇങ്ങോട്ട് ചോറ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര എന്തോ ഒരു പ്രശ്നം പോലെ തോന്നും. അതിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. പക്ഷേ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ് ചോറ് കിട്ടിയില്ലെങ്കിൽ. ഇപ്പോഴും നിലുട്ടം അവളെ വിട്ട് പോയില്ല കേട്ടോ. അവളടുത്തുനിന്ന് ഫുഡ് ഫുഡ് തീരെ ഇഷ്ടമില്ലാത്ത നിലുട്ടം അവളടുത്തുനിന്ന് ഫുഡ് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് അവൾ ലേസും അതൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. ഞാൻ പിന്നെ അതൊന്നും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉമ്മ പപ്പായൊക്കെ വെട്ടിക്കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. പപ്പായ എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ടാണ് കേട്ടോ. അത് എത്ര വേണമെങ്കിലും ഞാൻ ഇങ്ങനെ കൊണ്ടുവച്ചാലും ഇങ്ങനെ അറിയാണ്ട് എടുത്ത് ഇങ്ങനെ കഴിച്ചോളൂ. അപ്പോൾ അത് ഞാൻ ഏകദേശം അതെടുത്ത് ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കഴിപ്പൊക്കെ അവസാനിപ്പിച്ച് ഞങ്ങൾ റൂമിലൊക്കെ കുറച്ച് നേരം പോയി കിടന്ന് വർത്താനം പറയലോട് വർത്താനം പറയലായി. ഞാൻ പറഞ്ഞില്ലേ ഞാനിവിടെ എത്തിയിട്ടും അവൾക്ക് ഇവിടെ വന്ന് നിൽക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ ഫോണിൽ കൂടെയുള്ള വർത്താനം പറയൽ മാത്രമേ ഉള്ളായിരുന്നു. ഇവിടെ വന്ന് ആ ഒരു കിടന്ന് വർത്താനം പറയലുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ മക്കളെ സ്നേഹപ്രകടനവും വാശിയും തർക്കവും ഒക്കെ തല്ലി തീർക്കലൊക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങളൊന്ന് സോൾവ് ചെയ്ത് കൊടുക്കലും എല്ലാം അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്ത് തീർക്കണ്ടേ, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നാളെ ഞങ്ങൾക്കൊരു നിക്കാഹ് ഉണ്ട് എന്നുള്ളത് ഞങ്ങളെ കസിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ഡ്രസ്സ് ഞങ്ങൾ ഏതൊക്കെയാണ് ഇടുന്നത് എന്നുള്ളത് ചർച്ചയായിരുന്നു. അപ്പോൾ അത് ഞാനെടുത്ത് ഞാൻ എൻ്റെ പെട്ടി തുറന്ന് നിൽക്കണ കണ്ടില്ലേ. ഞാൻ അവിടെ വീട്ടിൽ വന്ന ഉടനെ ഞാൻ ഒന്ന് രണ്ട് കടയിലൊക്കെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒന്നും എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ തോറ്റ്. അപ്പോൾ ഞാൻ നോർമൽ എൻ്റെ ഒരു കാഷ്വൽ വെയർ തന്നെ ഇടാന്നുള്ള ഒരു തീരുമാനത്തിലെത്തി കേട്ടോ. അപ്പോൾ താത്ത ഇടുന്നത് ഈ ഒരു ഡ്രസ്സാണ്. അപ്പോൾ അവൾക്ക് ഇതിൻ ഇത് അവളെ മരുമോൻ കൊണ്ട് കൊടുത്താണ്, ഹണിൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ അവൾക്കുള്ള ഷോള് ഭയങ്കര പൊന്തി നിൽക്കണതുകൊണ്ട് അവൾക്ക് അത്ര അങ്ങോട്ട് ഒരു ലൈക്കില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് അയക്കൊരു ഷോള് വാങ്ങാന്നുള്ളൊരു ഐഡിയ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഷോള് വാങ്ങാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞാൻ ഇടുന്ന ഡ്രസ്സൊക്കെ അവൾക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ അതൊരു ചർച്ചയായിരുന്നു ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ടാളും ഡ്രസ്സൊക്കെ മാറി പോകാൻ നിൽക്കുകയാണ്. ഷാള് വാങ്ങാൻ ഞാൻ പറഞ്ഞില്ലേ. പിന്നെ വേറെ ഒന്ന് രണ്ട് സാധനം, ഒന്ന് രണ്ടല്ല വേറൊരു സാധനം കൂടി വാങ്ങാനുണ്ട്. കാരണം എന്താ വെച്ചാൽ നീനൂട്ടിക്ക് ഇപ്പോൾ ഓള് ജോലി കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനുള്ള വൈറ്റ് ഷർട്ട് വേണം കേട്ടോ. അപ്പോൾ അതൊന്ന് തയ്ക്കണം. അതിനുള്ള ഷർട്ട് ക്ലോത്ത് വാങ്ങാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോകണ പോക്കാണ് ഈ കാണുന്നത്. ഞങ്ങൾ സാധാരണ മഞ്ചേരിയിലെത്തിയാൽ ഞങ്ങൾ പിന്നെ പൊങ്ങൽ കസവ് കേന്ദ്രയിലാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ക്ലോത്ത് വാങ്ങിയാൽ താത്ത തയ്ക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ സാധാരണ. ഇപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങനെ മഞ്ചേരിയിൽ വന്ന് നിൽക്കൽ കൊ കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ വരവൊക്കെ വളരെ കുറവായിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ആദ്യം തന്നെ ആദ്യം തന്നെ ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ഷർട്ട് ക്ലോത്ത് വാങ്ങാനാണ്. അപ്പോൾ വൈറ്റ് തുണി ഒന്നും ചിന്തിക്കാനില്ലല്ലോ. വൈറ്റ് തുണിയിൽ കുറച്ചും കൂടിയും നിഴലടിച്ച് കാണാത്ത ടൈപ്പ് തുണി നോക്കി ഉള്ള അതാണ്. അപ്പോൾ നോക്കി കുറച്ച് എന്താ നിഴലടിച്ചത് കാണാത്ത, പിന്നെ എന്താ പറയുക സ്റ്റെയിന് പിടിക്കാത്തതെല്ലാം നോക്കിയിട്ട് അങ്ങനെ വാങ്ങി. പിന്നെ ഇതാ താത്താൻ്റെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്കുള്ള കുറച്ച് ചേരുന്ന ഏത് കളറാന്നൊന്നും വിചാരിച്ചിട്ടില്ല, കുറച്ച് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പച്ചയാണോ മെറൂണാണോ ബ്ലൂ ആണോ എന്ന് നോക്കിയിട്ട് ആദ്യം ഈ ഒരു ഒരു ഷോളാണ് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് വലിയൊരു കുഴപ്പമില്ലാന്നിങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കയ്യിൽ പിടിച്ചു. പിന്നെ ഒരു പച്ചക്ക് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, അത് വലിയൊരു ലൈക്ക് തോന്നിയില്ല. പിന്നെ ഈ ഒരു ഇതാണ് വെച്ച് നോക്കിയിട്ട്. അപ്പോൾ ഇത് നല്ലൊരു ഈ ഒരു ഗോൾഡൻ കളറൊക്കെ താഴോട്ട് വരുന്നത് കണ്ടപ്പം താത്താക്ക് മുഖത്തേക്കും നല്ലൊരു രസം തോന്നിട്ടോ ആ മെറൂണൊക്കെ. അപ്പോൾ താത്ത മിററാണ് തപ്പി നോക്കണത് കേട്ടോ. പിന്നെ അപ്പുറത്തൊരു മിറർ ഉണ്ടായിരുന്നു. ഏതായാലും ഇത് ഫിക്സ് ആക്കി കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് രണ്ട് മൂന്ന് റണ്ണിങ് ക്ലോത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. എനിക്ക് അവിടുന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ പിന്നെ പുറത്ത് പോയാൽ ഞങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ കയറി എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നുള്ളത് ഒരു ഫർളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ പോയിട്ട് ഞങ്ങൾ ഞങ്ങൾ രണ്ടാൾ ഡയറ്റിലാണ്, എന്നാലും എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ. ഞാൻ ഷുഗർ കട്ടാണെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ എന്തായാലും പപ്സ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അവൾ ചായ, അവൾ ചായപ്രേമിയാണല്ലോ. ഞാൻ ഷുഗർ കട്ടായതുകൊണ്ട് നാരങ്ങ വെള്ളം പഞ്ചാര ഇട്ടതല്ല കേട്ടോ, ഞാൻ എന്താ പറയുക, നാരങ്ങ വെള്ളം ഉപ്പിട്ടതാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. നാരങ്ങ സോഡയല്ല, വെറും നാരങ്ങ വെള്ളം കേട്ടോ, ഉപ്പിട്ടതാണ് കുടിച്ചത്. ഈ നാട്ടുകാർ ഞങ്ങൾ രണ്ടാൾ ഈ ഫോണും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ എന്താ വിചാരിക്കുക, രണ്ട് ഭ്രാന്തത്തികളെന്നാ വിചാരിക്കുക. എന്തായാലും ഇപ്പം മുന്നിലിരുന്ന് കണ്ട് ഹായ് യൂട്യൂബേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ കാറ് വീട്ടിൽ വെച്ചാണ്ട് ഞങ്ങൾ ഓട്ടോറിക്ഷയൊക്കെ തെണ്ടി വരികയാണ് കേട്ടോ. ഈ പാർക്കിങ് മടിച്ചിട്ടാണ് കേട്ടോ, പാർക്കിങ് തെണ്ടി നടക്കണ്ടേ. അതുകൊണ്ടാണ് എനിക്ക് പാർക്കിങ് കണ്ടുപിടിക്കുക എന്നുള്ളത് എനിക്കൊരു ഭയങ്കര ഒരു ടാസ്ക്കാണ്. ഞങ്ങളേതായാലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാക്ക ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വീട്ടിലേക്ക് വരുമ്പോൾ കാക്ക ഉണ്ട് അവിടെ ചായ കുടിച്ചിരിക്കണ കേട്ടോ. അവന് അവനും ഷുഗർ കട്ടാണ്. എന്താ പറയുക, ചായ പഞ്ചാരമില്ലാത്ത കാര്യങ്ങൾ മാത്രമേ കുടിക്കുള്ളൂ. അവനിപ്പം തന്നെ ഭയങ്കരമായിട്ട് നല്ല വെയിറ്റ് ലോസ് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ മക്കൾക്കും വേണ്ടിയിട്ട് ഓരോ കുഴലപ്പും ലേസും ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്. ഞാൻ വന്നപ്പോഴുണ്ട് കാക്ക പഴവും കാര്യങ്ങളൊക്കെ കഴിക്കണം. അപ്പോൾ ഞാനൊരു ഒരു ഹാഫ് പഴം കാക്കാനിൽ നിന്ന് കട്ടെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സൈഡിൽ കൂടെ. നീലു എന്തൊക്കെയോ ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇരുന്ന് തിന്നുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ വാങ്ങിയ റണ്ണിങ് ക്ലോത്ത് കാണിച്ചു തരാമെന്ന്, അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താ ഞാൻ ട്രൈപ്പോഡൊക്കെ എടുക്കാനുള്ള മടി കൊണ്ട് ഞാൻ ആ താത്താൻ്റെ കാലുമ്മലൊക്കെയാണ് എൻ്റെ ഫോൺ വെച്ചത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫോണിങ്ങനെ ഇളകുന്നുണ്ടെങ്കിൽ സോറി. ഇതാണ് ഒരു അജ്രക് പ്രിൻ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്താണ് ഞാൻ ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു മെറൂൺമേ ഒരു ക്രീം ഒരു കളർ ഒരു ആയിട്ടുള്ള ഒരു ഒരു പ്രിൻ്റ് ആദ്യത്തേത്. പിന്നെ ഒരു വൈറ്റുമേ ഒരു ഒരു പച്ചയാണോ നീലയാണോ എന്നറിയാത്ത ഒരു ഒരു പ്രിൻ്റ്. ഇത് നിങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇതാണ് രണ്ടാമത്തത്. പിന്നെ ലാസ്റ്റ് ഒന്നും കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ വർത്താനം പറയണതിൻ്റെ ഇടയിൽ കൂടെ ആ ഇത് കാണിച്ചു തരണല്ലോ ഞാൻ പറ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല വീഡിയോ എടുക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ ആ ബെഡുമ്മൽ, അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുത്തതാണ്. പിന്നെ ഒരു ഓറഞ്ച് പ്രിൻറ്റ്, നോർമൽ ആയിട്ടുള്ളൊരു കാഷ്വലായിട്ട് അടിക്കാൻ പറ്റിയ ഇടാനൊക്കെ പറ്റിയ മൂന്ന് എന്താ പറയുക തുണികളാണ് കേട്ടോ. അങ്ങനെ ഇനി ഇതൊക്കെ താത്ത അടിച്ച് ഇങ്ങനെ ഓരോന്നിടുന്നതായിരിക്കും. പിന്നെ എല്ലാവരും ഇല്ലേ അല്ലേ വീട്ടിൽ, അപ്പോൾ അതുകൊണ്ട് തന്നെ കാ കാക്ക എല്ലാവർക്കും ബ്രോസ്റ്റ് വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാണ്. ഇതാണ് ഇപ്പോൾ ലാസ്റ്റ് എന്താ പറയുക, ഞാൻ ആ ആ പപ്സും ഇന്നത്തെ എൻ്റെ ഡയറ്റ് നിർത്താമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഡയറ്റ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എന്ന് എന്താ പറയുക, ഇനി നാളെ എന്തായാലും വെയിറ്റ് കൂടും എന്നുള്ള രീതിയിൽ എൻ്റെ ബ്രോസ്റ്റ്, എൻ്റെ കാലനായിട്ട് എൻ്റെ ബ്രോസ്റ്റ് എന്നൊക്കെ പറയില്ലേ. എല്ലാവർക്കും ഇന്ന് ഒമ്പത് ആൾക്കാരാണ് വീട്ടിലുള്ളത്. എല്ലാവർക്കും രണ്ടെണ്ണം വെച്ചിട്ട് കറക്റ്റായിട്ട് എല്ലാ ആരും ഇന്ന് കൂടുതൽ കഴിക്കണ്ട എന്നൊക്കെ ഉള്ള രീതിയിൽ കറക്റ്റ് പതിനെട്ട് പീസ് ബ്രോസ്റ്റ് ഓർഡർ ചെയ്തു. അത് വീട്ടിൽ എത്തിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവരും കില്ല് സിനിമ അല്ലേ അതിട്ടിട്ടുണ്ട്. ഞാൻ എല്ലാവരും അതിനു മുമ്പ് കില്ല് സിനിമ കണ്ടിട്ടുണ്ട്, ഞാൻ മാത്രമായിരുന്നു കാണാതിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ കണ്ട് അങ്ങനെ മുൾമുനയിലിരുന്ന് കില്ല് സിനിമ കാ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മക്കളൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണുകയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ അത്രേ ഉള്ളൂ. നാളെ കാണാം. Bye bye.